ഞാൻ ആദ്യമായി എനിക്ക് ഈ ആൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് 2023 ഒക്ടോബർ 17-ാം തീയതിയായിരുന്നു. എൻ്റെ പേര് ആലീസ് എന്നാണ്. ഞാൻ എറണാകുളം ജില്ലയിൽ പിറവം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സാക്ഷ്യമാണ് എൻ്റെ ഇത്. ഞാൻ എൻ്റെ നിയോഗമായി വെച്ചിരുന്ന ഒന്ന്, എൻ്റെ വസ്തുവും വീടും ജപ്തി നടപടി നേരിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിന്നീട് രണ്ടാമത്തെ എൻ്റെ നിയോഗം, എൻ്റെ മകളും ഞാനും തമ്മിൽ തെറ്റിയുള്ള ജീവിതമായിരുന്നു. മകളും ഞാനുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതായിട്ട് ഏകദേശം 7 വർഷം കഴിഞ്ഞു. അതിനെ തുടർന്ന് അവളുടെ വിദ്യാഭ്യാസ പഠനത്തിന് വേണ്ടിയാണ് എൻ്റെ വീടും വസ്തുവും ഞാൻ സർവീസ് സഹകരണ ബാങ്കിൽ 2011 പണയം വെച്ച് 4 ലക്ഷം രൂപയോളം 2 പ്രാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ 2015 എൻ്റെ മോള് പഠിത്തം കഴിഞ്ഞിറങ്ങിയെങ്കിലും അവൾ പുറത്തു പോയിട്ട് ലോൺ തിരിച്ചടയ്ക്കാമെന്നുള്ള കരാറിലാണ് ഞങ്ങൾ പണയപ്പെടുത്തിയത്. പക്ഷേ പഠിച്ചെല്ലാം ഇറങ്ങി 17 അവളുടെ പപ്പ മരിച്ചുപോയി. അതിനുശേഷം അവളും ഞാനും മാത്രമാണ്. എനിക്കൊരു മോനുണ്ടായിരുന്നു, ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. അപ്പോൾ ഇവളും കൂടെ എന്നെ വിട്ടിട്ട് പോകാൻ കാരണം ഈ പ്രണയവലയത്തിൽപ്പെട്ടപ്പോൾ ഞാൻ അതിനെതിരെ നിന്നു എന്നുള്ളതാണ്. അവൾ എന്നെ അംഗീകരിക്കുകയോ വസ്തുവിൻ്റെ ലോൺ തിരിച്ചടയ്ക്കുകയോ ചെയ്യില്ല എന്ന് എന്നോട് വാശി പിടിച്ച് അവളിപ്പോൾ 4 വർഷം സൗദി അറേബ്യയിൽ BSc നേഴ്സായിട്ട് സ്റ്റാഫ് വർക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ 2 വർഷമായിട്ട് UK പോയി. പക്ഷേ ഈ പയ്യനും കുടുംബക്കാരുമായിട്ട് മാത്രമേ ഇവർക്ക് കണക്ഷനുള്ളൂ. ഞാനോ എൻ്റെ ബന്ധുക്കളായിട്ടോ പടബന്ധുക്കളായിട്ടോ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ 7 വർഷം പിന്നിട്ട് കഴിഞ്ഞ് ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്തു. ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്ക് എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് 9/3/2024 ഞാൻ രണ്ടാമതൊരു ഉടമ്പടി പുതുക്കിയെടുത്തു. 19 ഡിസംബർ 19-ാം തീയതി എനിക്ക് ജപ്തി നോട്ടീസ് ബാങ്കുകാർ കൊണ്ട് എൻ്റെ വീട്ടിൽ പതിക്കുകയും അതേ തുടർന്ന് ഞാനിവിടെ വന്ന് അച്ഛനെ കാണാൻ എനിക്ക് ദൈവാനുഗ്രഹം ഉണ്ടായി. ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. അത് കൊണ്ടുപോയി ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കുഴിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉപ്പ്, വെഞ്ചരിച്ച മണ്ണ് ഇതെല്ലാം കൊണ്ടുപോയി ഞാൻ എൻ്റെ വസ്തുവിൽ ചുറ്റും ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. അതുപോലെ എൻ്റെ എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കുകയും അതുപോലെ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിനെ തുടർന്ന് ഇവർ 30-ാം തീയതിക്കുള്ളിൽ ലോൺ തിരിച്ചടച്ചില്ല എങ്കിൽ 31-ാം തീയതി എൻ്റെ വസ്തു പരസ്യമായിട്ട് ലേലം ചെയ്യുമെന്ന് അവർ ലേല പരസ്യം ചെയ്തു പത്രത്തിൽ. അന്ന് ആ ബാങ്കിൽ 45 പേരുടെ ലിസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനിവിടെ ഉടമ്പടിയിലിടുന്ന സമയത്ത് അമ്മയോട് ചോദിച്ചു, എല്ലാവർക്കും നിയമസഭയിലെങ്ങാണ്ടൊരു ബില്ലിറക്കി, അപ്പം എല്ലാവർക്കും ആനുകൂല്യം ഒരുപോലെയല്ലേ, എനിക്കും അതുപോലെയല്ലേ തരുന്നത്, ഞാൻ എന്താണ് വ്യത്യസ്ത എന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ പിറ്റേ ദിവസം ഞാൻ അറിയാനിടയായി, ഈ 45 പേരുടെ പേരിലും 44 പേരും തള്ളിക്കളഞ്ഞ് എൻ്റെ ഒരാക്കട മാത്രം വസ്തു ലേലം ചെയ്തു എന്ന്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അമ്മ തന്നെയാണ് ഇതിൽ ലേലം ചെയ്യാൻ ചെന്നിരുന്നതെന്ന്. പക്ഷെ അതേ തുടർന്ന് ലേലം ചെയ്തതല്ലാതെ എൻ്റെ വസ്തുവിൽ നിന്ന് എന്നെ ഇറക്കി വിടാനോ ബാങ്കുകാർ പിന്നെ വന്ന് ഒരു തരത്തിലും എന്നെ ശല്യം ചെയ്യാനോ അമ്മ ഇടവരുത്തിയിട്ടില്ല എന്നുള്ളതിന് അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അതേ തുടർന്ന് 7 വർഷമായിട്ട് മിണ്ടാതിരുന്ന എൻ്റെ മകൾ പിന്നീട് എൻ്റെ സഹോദരങ്ങൾ വിളിക്കാനും സംസാരിക്കാനും ഇടവന്നിട്ടുണ്ട്. എന്നെ ഡയറക്റ്റ് വിളിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വൈകിപ്പോയത്. അതിനെ ഓർത്ത് ഇപ്പോൾ അച്ഛൻ പല ധ്യാനത്തിലും പറയണ്ടായി, നിങ്ങൾക്കെല്ലാം കിട്ടട്ടെ കിട്ടട്ടെ എന്ന് ഓർത്ത് നിങ്ങൾ ധ്യാനത്തിൽ സാക്ഷ്യം പറയാൻ വൈകരുതെന്ന്. അങ്ങനെ കേട്ടപ്പോൾ പിന്നെ പിന്നെ ആയപ്പോൾ എനിക്ക് തോന്നി എന്നോട് തന്നെയാണോ അച്ഛൻ ഇത് പറയുന്നതെന്ന്. അതോർത്തിട്ടെന്നാൽ രണ്ടാമത് ഇവിടെ സാക്ഷ്യം എഴുതി കൊടുത്തിട്ട് പോയിട്ടും പിന്നെ എനിക്ക് മനസ്സമാധാനം ഇല്ലാഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് വീണ്ടും പറയാൻ തയ്യാറായത്. ഇതിന് 2 സാക്ഷ്യങ്ങൾ അങ്ങനെ എൻ്റെ ഉടമ്പടി സാക്ഷ്യ നിയോഗങ്ങളാണ്. നാളെ എനിക്ക് എൻ്റെ മോളെയും കൂട്ടി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അമ്മ എന്നെ അനുവദിക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എൻ്റെ ആധാരം അമ്മയെ കൊണ്ട് കാണിച്ച് മകളെയും കൊണ്ട് കാണിച്ച് ഉടമ്പടിയിലാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതെൻ്റെ അമ്മയോട് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ടും അതുപോലെ എൻ്റെ ആത്മീയ ജീവിതമായിട്ടൊക്കെ ഒരുപാട് മാറി. കാരണം ഞാൻ ഏതാണ്ട് ഒരു 17-18 ഞാനിവിടെ വരേണ്ട ആളായിരുന്നു. പക്ഷെ ഞാൻ വന്നപ്പോൾ വൈകിപ്പോയി. 2023 വരെ ഞാൻ നീണ്ടു നിന്നു വരാതെ. പക്ഷെ അമ്മ എന്തായാലും എന്നെ കൊണ്ടുവരും. അതിന് നമ്മൾ ഈ ഉടമ്പടി പത്രവും അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുത്താൽ പോലും അത് വെച്ച് നീട്ടിയിട്ട് ആ ആൾ വാങ്ങിച്ചില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ആളെ അമ്മ ഇവിടെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എനിക്ക്. കാരണം ഞാൻ പത്രം കൊടുക്കുമ്പോൾ എല്ലാവരോടും പറയും എല്ലാ കാര്യങ്ങളും. കാരണം ഞാനിവിടെ വരാൻ വൈകിപ്പോയത് എനിക്ക് കിട്ടിയ അറിവിൻ്റെ കുറവിലാണ് എന്നെനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ പത്രം കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടാതെ പോയ അറിവ് എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എൻ്റെ അനുഭവങ്ങളും എല്ലാം എനിക്കറിയാവുന്ന വചനങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവരോട് പത്രം ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ നിന്ന് വേണം ഒരു പത്രം ഞാൻ ഒരാൾക്ക് കൊടുക്കാനായിട്ട്, അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയാൽ വീട്ടിൽ കൊണ്ടുപോയി ഉടമ്പടി തൈലം കുരിശിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഈ പത്രം ഞാൻ ഓരോ വ്യക്തികളുടെ അടുത്തും വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് കൊണ്ടു കൊടുക്കാറ്. കാരണം ഇവിടുന്ന് കൊടുക്കുമ്പോൾ പലരിൽ നിന്നും കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഒന്ന്, പത്രം കൊടുക്കുമ്പോൾ എന്നോടൊരു വ്യക്തി കൃപാസനത്തിൻ്റെ ബാക്ക് വശത്ത് താമസിക്കുന്നതാണ്, രണ്ട് സെക്യൂരിറ്റിമാർ ചേട്ടന്മാരാണ്. അവരെന്നോട് ചോദിച്ചു, എന്തിനാണ് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുമ്പോൾ ഈ പത്രം നിങ്ങൾ കൊടുക്കണമെന്ന് ഇത്ര നിർബന്ധം പിടിക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ, നിങ്ങൾക്ക് കൃപാസനത്തിൻ്റെ ബാക്ക് വശത്തല്ലേ താമസിക്കുന്നത്, നിങ്ങളൊരു ദിവസം ഫ്രണ്ട് വശത്തോടെ കയറി വന്ന അമ്മേനൊന്നും കണ്ട് ചോദിച്ചു നോക്ക് എന്തിനാണ് ഈ പത്രം കൊടുക്കണേന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ പത്രം കൊടുക്കുന്നതിൽ ഒരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എൻ്റെ ദൈവത്തിൻ്റെ രാജ്യം പ്രസംഗിക്കാൻ നിങ്ങളുടെ അടുത്ത് ഒത്തിരി സമയം നിൽക്കാൻ എനിക്ക് കഴിയില്ല. അപ്പം നിങ്ങളിത് വായിക്കുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കും. അത് എൻ്റെ ഈ ഒരു പത്രം തരലിലൂടെ നടക്കൂലോ എന്നുള്ളത് മാത്രം. ഈ പത്രം കൊടുക്കുന്നത് ദൈവത്തെ നിങ്ങളെ അറിയിക്കാനും അറിയാൻ പാടില്ലാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും വേണ്ടിയാണ്. ഇതിലെഴുതിയിട്ടുള്ളതെല്ലാം ദൈവവചനങ്ങളാണ്. ഇത് ഞാൻ കഴിഞ്ഞ ആലപ്പുഴ ബസ് സ്റ്റാൻഡിലൂടെ ഞാൻ പത്രം കൊടുത്തിട്ട് തിരിച്ചു പോരുമ്പോൾ ഒരു കഷ്ണം, ഒരു ഷീറ്റ് പത്രം, കൃപാസന പത്രം ചവിട്ടി തേച്ച് മണ്ണിലിട്ടിരിക്കുന്നത് എനിക്കിത് കണ്ടപ്പോൾ വിഷമം തോന്നി. ഞാനതെടുത്ത് കയ്യിൽ വെച്ചു. ആ ചേട്ടന്മാരുടെ അടുത്ത് വന്ന് ചേട്ടന്മാർ സംസാരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി, ഈ പത്രം അവരെ എടുത്ത് കാണിക്കണം. നിങ്ങൾ ഓരോരുത്തരും പത്രം വാങ്ങിച്ചിട്ട് വായിക്കാൻ കഴിയില്ലെങ്കിൽ അത് വാങ്ങിക്കരുത്. അത് വളരെ ഭക്തിയോടെ വായിക്കേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതുമായ ദൈവവചനമാണ് അതിനകത്തുള്ളത് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ പത്രം റോഡിൽ കിടന്ന് അരഞ്ഞു കിട്ടിയതാ, ഇതെടുത്ത് ഞാൻ എൻ്റെ ബാഗിൽ സൂക്ഷിക്കും. കാരണം ഇതെൻ്റെ ദൈവത്തിൻ്റെ വചനമാണ്. എൻ്റെ ദൈവം വചനമായിട്ട് എൻ്റെ അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് മണ്ണിൽ കിടന്ന് അരഞ്ഞാൽ അതെനിക്ക് കണ്ടാൽ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനതെടുത്ത് എൻ്റെ ബാഗിലും എൻ്റെ കയ്യിലും സൂക്ഷിക്കും. അതുപോലെ പത്രം കൊടുത്ത പലരും എന്നോട് ചോദിച്ചു, നിങ്ങളിത് വായിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഒരുപാടായി എൻ്റെ വീട്ടിൽ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ എന്തെല്ലാം സാധനം വിലപിടിപ്പുള്ളത് നിങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ ഒരു ഇന്ന സമയം കഴിയുമ്പോൾ എടുത്ത് പുറത്ത് കളയുമോ? ഇല്ലല്ലോ, അത് വീട്ടിൽ സൂക്ഷിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അതിലും നന്നായി സൂക്ഷിക്കേണ്ട സാധനമായി ഇത് നിന്ന് നിങ്ങൾ സൂക്ഷിച്ചു നോക്ക്, നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകട്ടെ, അപ്പോൾ നാളെ നിങ്ങളിതെന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. അതെല്ലാം അങ്ങനെ. പിന്നെ ആത്മീയ ജീവിതം എന്ന് പറയണത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കുമ്പസാരിക്കുകയോ ആഴ്ചയിലൊരിക്കൽ പോയെങ്കിൽ പോയി, അത്രയേ ഉള്ളൂ കുർബാനയിൽ. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഞാൻ ഇന്ന് എല്ലാ ദിവസവും വെളുപ്പിനെ 3 മണിക്ക് എണീച്ച് കരുണക്കൊന്ത ചൊല്ലി ജപമാല ചൊല്ലി അരമണിക്കൂർ ബൈബിള് വായിച്ച് അച്ഛൻ്റെ രാവിലെയുള്ള അനുദിന അനുഗ്രഹ പ്രാർത്ഥന കൂടി, അതുപോലെ എൻ്റെ അതിനുശേഷം കൃപാസന ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി 6:30 ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയിരിക്കും. കൃത്യമായിട്ട് എല്ലാ ദിവസവും ഇതിങ്ങനെ തന്നെ ഞാൻ ആവർത്തിച്ചു പോരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും വലിയ സ്വർഗീയ സന്തോഷമാണ് ഞാൻ അനുഭവിക്കുന്നത് ഈ ഉടമ്പടിയിലായ ശേഷം. കാരണം എൻ്റെ ദൈവത്തെ അറിയാനും എൻ്റെ ദൈവമത്തോടും അമ്മ മാതാവിനോടൊപ്പമുള്ള ഈ സഞ്ചാരം എൻ്റെ നിത്യത വരെ തുടരാൻ എന്നെ അനുഗ്രഹിക്കണേന്ന് ഞാൻ എൻ്റെ അമ്മയോടും ഈശോടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
അതുപോലെ എൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പലയിടത്തും രോഗങ്ങൾ, എനിക്ക് തന്നെ രോഗസൗഖ്യം വന്നിട്ടുണ്ട്. എൻ്റെ കാലിൽ 2 വർഷമായിട്ടുണ്ടായിരുന്ന ചൊറിഞ്ഞു പൊട്ടിത്തടിച്ച് ഉണ്ടാകുന്ന അലർജി അത് ഈ ഉടമ്പടി തൈലവും ഉപ്പും തേനും മാത്രം ഉപയോഗിച്ച് അത് മാറി. അതുപോലെ തന്നെ രോഗസൗഖ്യങ്ങളായിട്ട് പത്രപ്രവർത്തനത്തിന് പോകുമ്പോഴൊക്കെ ഞാൻ രോഗി സന്ദർശനത്തിനൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ച് സ്ലീബ ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി കാശുരൂപമൊക്കെ വെച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ പലയിടത്തും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓൾറെഡി ഞാൻ എറണാകുളം ജനറൽ ആസ്പത്രിയിൽ ക്യാൻസർ പേഷ്യൻസിൻ്റെ വാർഡിൽ പോകാനായിട്ട് ചെന്നപ്പോൾ അന്ന് എനിക്ക് അവരെ എന്തോ പ്രശ്നം കൊണ്ട് കയറിപ്പോകാൻ സാധിച്ചില്ല. ശേഷം ഞാൻ പുറത്ത് ഇത് പത്രം, അതുപോലെ കാശുരൂപം, ഇവിടുന്ന് കിട്ടുന്ന പ്രാർത്ഥനാ പുസ്തകം, അതുപോലെ ജപമാല, ബൈബിള് ഇതെല്ലാം വാങ്ങിച്ച് ഉപ്പ് ഇതെല്ലാം വാങ്ങിച്ച് ഞാൻ കൊണ്ടുപോകും. പോകുമ്പോൾ പത്രം കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ അതുപോലെ ഒരു ദിവസം ഇതുപോലെ എറണാകുളം ജനറൽ ആസ്പത്രി വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഔട്ട് പേഷ്യൻ്റ് വിഭാഗമായിരുന്നു. വന്ന് ഡോക്ടറെ കാണാൻ വന്ന ഒരു പയ്യൻ, ഒരു 10-20 വയസ്സുണ്ടാവും. പക്ഷേ അതിന് ഭയങ്കരമായിട്ട് മേലുവേദനയാണെന്നാണ് പറഞ്ഞത്. എന്താണ് രോഗമെന്ന് അവർക്ക് അറിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് എൻ്റെ കയ്യിൽ ഒരു പത്രം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം ഞാനിത് കൊടുത്തിട്ട് പറഞ്ഞു. അപ്പം എൻ്റെ കൂട്ടത്തിൽ 2-3 പേര് ഒന്നിച്ചാണ് ഞങ്ങൾ അവിടെ എല്ലായിടത്തും പോകുന്നത്. അപ്പം അവരുടെ കയ്യിലിരുന്ന കാശുരൂപമൊക്കെ വാങ്ങിച്ച് ഞാൻ ഇവർക്ക് കൊടുത്തിട്ട് ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇവിടെ വരാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങളെങ്ങനെയെങ്കിലും ഇവിടെ വരണം എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല തരാൻ, ഞാൻ ഈ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ആ പബ്ലിക്കായിട്ട് ആ സ്ഥലത്ത് നിന്ന് ഈ കൊച്ചിൻ്റെ നെറ്റത്ത് ഞാനിത് സ്ലീബ വരച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ശരിക്കും അമ്മ മാതാവിൻ്റെ ആ സുഗന്ധാഭിഷേകം എനിക്ക് വരികയും അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അമ്മ ഈ പ്രശ്നത്തിൽ ഏറ്റെടുത്തിട്ടുണ്ടെന്ന്. ഞാൻ ആ പയ്യനോട് അപ്പം തന്നെ പറഞ്ഞു, നിങ്ങളുടെ രോഗം വീട്ടിലെത്തുന്നതിന് മുൻപേ മാറിക്കൊള്ളൂ എന്ന്. കുറച്ച് സമയം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോരാനതിന് മുന്നം തന്നെ ഇവർ പുറത്ത് കോമ്പൗണ്ടിന് പുറത്ത് പോയി ഇവർ തിരിച്ചോടി എൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് കാശെടുത്ത് എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ വെച്ച് തരുമോ? അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ എനിക്ക് കാശ് തരണേ, ഞാൻ കാശിന് നിങ്ങൾക്കൊന്നും തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അവരെന്നോട് പറഞ്ഞു, ആൻറ്റി ആൻറ്റി പ്രാർത്ഥിച്ച എൻ്റെ മോൻ ഇപ്പോൾ പറഞ്ഞു എൻ്റെ മോൻ്റെ രോഗം മേലുവേദനയെല്ലാം കംപ്ലീറ്റ് മാറിയെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനകത്ത് എനിക്ക് യാതൊരു റോളുമില്ല, അത് ദൈവത്തിനും അമ്മയ്ക്കും നിങ്ങൾ വിട്ടുകൊടുക്കണം. കാരണം നിങ്ങൾ പോകുന്ന വഴി ഏതെങ്കിലും പള്ളിയിൽ ഈ പൈസ ഇട്ടിട്ട് പ്രാർത്ഥിച്ചാൽ മതി. അമ്മയുടെ അടുത്ത് പോയി നിങ്ങൾ ഉടമ്പടി എടുത്ത് കഴിയുമെങ്കിൽ എങ്ങനെയെങ്കിലും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോന്നു. എന്താ പറയണ, ഭൗതിക നേട്ടങ്ങളെക്കാൾ ഏറെ എൻ്റെ ആത്മീയ വളർച്ചയായിരുന്നു എനിക്കിതിനകത്ത് ഉണ്ടായത് ഉടമ്പടി വഴി.
എന്നുവെച്ചാൽ കുമ്പസാരിക്കാൻ ഞാൻ ആണ്ടിൽ 2 പ്രാവശ്യമൊക്കെ കഷ്ടിയാണ് കുമ്പസാരിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങി. ഡെയിലി പ്രാർത്ഥനയിൽ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒരു ദിവസം കുർബാനയിൽ പങ്കെടുത്തില്ലെങ്കിൽ എനിക്ക് എന്താണെന്ന് പറയാനറിയില്ല, ഒരു വിഷമമാണ്. കാരണം പിറ്റേ ദിവസം ആ കുർബാനയിൽ ചെല്ലുന്നിടം വരെ എനിക്ക് ആ വിഷമമായിരുന്നു. പിന്നെ എനിക്ക് 6-7 വർഷമായിട്ട് എനിക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ഞാൻ എന്ന് ഉടമ്പടി എടുത്തോ ഈ വിശുദ്ധ തൈലം എൻ്റെ നെറ്റത്ത് ഞാൻ സ്ലീബ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് ഉറക്കത്തിന് യാതൊരു തടസ്സങ്ങളുമില്ല. അതുപോലെ തന്നെ TV-യിൽ ഏത് സമയവും ഏതാണ്ട് 6:30 മുതൽ 11 മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ സീരിയൽ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. ഉടമ്പടി എന്നെടുത്തോ അന്ന് മുതൽ എൻ്റെ കൂടെ സീരിയൽ കാഴ്ച നിന്നു. കാരണം എൻ്റെ ദൈവത്തോട് ആ സ്നേഹത്തിൽ, ആ ദൈവസ്നേഹം മനസ്സിലായി കഴിഞ്ഞപ്പോൾ മറ്റെല്ലാത്തിനേക്കാളും ഉപരി എൻ്റെ ദൈവസ്നേഹമാണ് വലുതെന്ന് മനസ്സിലായി. കാരണം വചനം പറയുന്നില്ലേ, നിധി കണ്ടെത്തിയവനെല്ലാം വിറ്റ് ആ നിധി കണ്ടെത്തിയ പറമ്പ് വിലയ്ക്ക് വാങ്ങുന്നു എന്ന് പറഞ്ഞ പോലെ എൻ്റെ സാമ്പത്തികമായിട്ട് എനിക്കൊന്നുമില്ലെങ്കിൽ പോലും ഉള്ളതെല്ലാം ഞാൻ കൊടുത്ത് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായപ്പോൾ എൻ്റെ ഈശോ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്നുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഏറ്റവും വിലപ്പെട്ട ഒന്ന് എൻ്റെ കിടപ്പേടം, അതെനിക്ക് തിരിച്ചു തരാൻ എല്ലാ ബുദ്ധിമുട്ടുകളും വന്നിട്ടും അമ്മ എന്നെ സഹായിച്ചുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ബാങ്കുകാർക്ക് എന്നെ അതിൽ നിന്ന് ഇറക്കി വിടാൻ കഴിയാത്ത വിധമാണ് അത് ലോക്ക് വീണിരിക്കുന്നത്. കാരണം എൻ്റെ വീട് വസ്തുവിൽപ്പെടാതെയാണ് ഞാൻ അന്ന് ലോൺ വെച്ചത്. പക്ഷേ അതിനുശേഷം വീട് പണിതതാണ്. അതുകൊണ്ട് അവർക്ക് ആ വീട് അതിനകത്ത് പെടുത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വീട് അടച്ചു പൂട്ടാനായിട്ട് അവർക്ക് കഴിയില്ല. എൻ്റെ വീട് ഒക്ടോബർ 31-ാം തീയതി ലേലം ചെയ്ത്, പരസ്യ ലേലം ചെയ്ത് ലേലം ഉറപ്പിച്ചതാണ്. പക്ഷേ ഇന്നീ സമയം വരെ അതിനകത്ത് നിന്ന് ഇറക്കി വിടാൻ ആരും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല, വരികയുമില്ല. കാരണം അമ്മ അതൊരിക്കലും അതിനകത്തോട്ട് കാല് ചവിട്ടാൻ അവരെ സമ്മതിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ വീടിൻ്റെ ഇതിനകത്ത് താഴിട്ട് പൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ വസ്തു ലേലമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ എറണാകുളത്ത് ന്യൂസിലെല്ലാവരും കേട്ടിട്ടുണ്ടാവും, സന്ധ്യ എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിൻ്റെ വീട് അടച്ചു പൂട്ടിക്കൊണ്ടുപോയി MA Yusuf Ali sir ഇടപെട്ട് അതിനകത്ത് അതിന് മേടിച്ചു കൊടുത്തു എന്ന്. പക്ഷേ അതുപോലെ തന്നെ ആലുവായിലൊരു ഭിന്നശേഷിക്കാരൻ്റെ വീട്ടിൽ അടച്ചു പൂട്ടിക്കൊണ്ടുപോയി എന്ന് നമ്മളെല്ലാവരും ന്യൂസിൽ കേട്ടതാണ്. പക്ഷേ എങ്കിൽ എൻ്റെ വീട് ഇന്നീ നേരം വരെ അടച്ചു പൂട്ടാൻ ഇട വരുത്തിയിട്ടില്ല എൻ്റെ അമ്മ മാതാവ്. കാരണം അമ്മ അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഞാൻ എപ്പോഴും കാണാറുണ്ട്. കാരണം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നതെങ്കിൽ പോലും അവിടെ എൻ്റെ മുറ്റത്ത് ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്നത് എൻ്റെ അമ്മയാണ് അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് നടക്കില്ല എന്ന് ഞാൻ തീർത്ത് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ഉടമ്പടി വെക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ മോളെയും ആധാരവുമായിട്ട് എനിക്കിവിടെ വരാൻ സാധിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കുന്നു എല്ലാം.
ഇത്രയും പറഞ്ഞ് ഇത്രയും അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവൃത്തിയിൽ ചെയ്യുമ്പോൾ ഞാൻ വീട്ടിൽ തന്നെത്താനെ പൊതിച്ചോറുണ്ടാക്കി എല്ലാവർക്കും ഉപ്പിട്ട് തൈലമൊക്കെ ഒഴിച്ച് പ്രാർത്ഥിച്ച് ഹോസ്പിറ്റലുകളിലും അതുപോലെ വഴിവരാന്തകളിലൊക്കെ കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ വൃദ്ധസദനത്തിൽ, ഇവിടെ ആലപ്പുഴയുടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു വൃദ്ധസദനത്തിൽ 35 പേരുണ്ട്. അവർക്ക് ഞാൻ തന്നെത്താനെ ഫുഡുണ്ടാക്കി നല്ല വിശിഷ്ടമായ ഫുഡുകൾ തന്നെ ഉണ്ടാക്കി ഞാൻ അവർക്ക് ഒരു ദിവസം വിളമ്പി കൊടുത്തു. അവിടെ 10-13 അമ്മച്ചിമാരുണ്ട്. അവർക്കുള്ള ഡ്രസ്സെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുത്തു. അതുപോലെ ഞാനിവിടുന്ന് മൂവാറ്റുപുഴ പോവും, അവിടെ കൊണ്ടുപോയി അവർക്ക് അവിടുത്തെ ജനറൽ ആസ്പത്രിയിൽ പോവും, രോഗികളെ കാണും. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ സാമ്പത്തികമായ സഹായം കൊടുക്കും, പ്രാർത്ഥന, ഉപ്പ്, ഉടമ്പടി കാശുരൂപം ഇതെല്ലാം കൊടുക്കും, പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ വേറൊരു വൃദ്ധസദനത്തിൽ പോയി അവർക്ക് വേണ്ടതായ ഡ്രസ്സ്, അവർക്ക് ആവശ്യമായ ക്രിസ്മസിന് കേക്ക് എന്ന് വേണ്ട ഇതെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയി ഞാൻ അവരുടെ അടുത്ത് അവരോട് കൂടെയായിരുന്നു എൻ്റെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷം. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷി അവസാനിപ്പിക്കുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എനിക്ക് ജനവും. ആലീസ് ഷാജുവിൻ്റെ സാക്ഷ്യം എത്രമാത്രം ഒരു സുവിശേഷ പ്രസംഗമായി ഇന്നിവിടെ തീർന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമാണ്. അനുഭവ പ്രസംഗമെന്നാണ് സാക്ഷ്യത്തെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ വിശേഷിപ്പിക്കുന്നത്. ഇതൊരു പ്രസംഗം തന്നെയാണ്. ഓരോ വ്യക്തികളും തങ്ങളുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ അതും ജനസമക്ഷം ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ആദ്യമായിട്ടായിരിക്കാം പലരും ഒരു മൈക്കൊക്കെ പിടിച്ച് ഒരു സദസ്സിന് മുമ്പിലൊക്കെ നിൽക്കുക. അതിനുമൊക്കെ ഉടമ്പടിയിലൂടെ നമുക്ക് അതിനുമൊക്കെ അവസരങ്ങൾ കിട്ടുകയാണ്. അമ്മ ഒന്നും നിഷേധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസമില്ലാത്തവരും ഒന്നുപോലെ മൈക്ക് പിടിച്ച് കയറുന്ന ഒരു സ്റ്റേജാണിത്. ഇവിടെ ആർക്കും പ്രിഫറൻസ് ഇല്ല, എല്ലാവർക്കും, അതായത് അക്ഷരജ്ഞാനമൊന്നും വേണ്ട ഈ സദസ്സിൽ കയറി നിൽക്കാൻ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് അമ്മയുടെയും ഈശോയുടെയും സദസ്സാണ്. ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടമാണ്. ഇവിടെ കയറി നിൽക്കണമെങ്കിൽ ഒന്നേ വേണ്ടൂ, ദൈവസ്നേഹം. ദൈവസ്നേഹത്തോടെയുള്ള നമ്മുടെ ഉടമ്പടി ജീവിതം, അതുമാത്രമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെ ആലീസ് ഷാജു ഇന്നിവിടെ പങ്കുവെക്കുമ്പോൾ സാധാരണ നമ്മൾ ജാമ്യം ഒന്നും വന്നില്ല, അതിൽ നിന്ന് രക്ഷപ്പെട്ടു, എൻ്റെ ആധാരം എനിക്ക് എടുക്കാൻ പറ്റി, ഇതൊക്കെയാണ് സാധാരണ സാക്ഷ്യത്തിൽ പറയുക. എന്നാൽ ഇതെങ്ങനെയാണ് വ്യത്യസ്തമായത്? ഇവിടെ ഈ മകള് സാക്ഷ്യം പറയാൻ വന്നപ്പോൾ സിസ്റ്റർ ശ്രദ്ധിച്ചത് അതാണ്. അതായത് ഈ മകൾക്ക് ഇന്ന് വരെയും അവിടെ നിന്ന് ഇറക്കി വിട്ടില്ല. അതായത് അതിൻ്റെ അത് വേണ്ട രീതിയിൽ നിയമം അതിൻ്റെ വഴിക്കൊക്കെ പോയി. പക്ഷേ അമ്മ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് സ്വീകരിച്ച് അവിടെ കാശുരൂപമൊക്കെ താനിട്ടു, ഉടമ്പടി നേർച്ച വസ്തുക്കളിട്ട് പ്രാർത്ഥിച്ചു. അവിടെ അമ്മയാണ് നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ മുമ്പിൽ. അവിടെ ആര് വന്നാലും അമ്മ സീല് ചെയ്ത വീടാണത്. അവിടെ ആർക്കും പ്രവേശനമുണ്ടാകില്ല, ആരും തന്നെ അവിടെ നിന്ന് ഇറക്കി വിടില്ല. ഇന്ന് എത്രയോ നാളുകളായി തൻ്റെ വീടിന് വേണ്ടിയിട്ടുള്ള ആ നടപടിക്രമങ്ങളൊക്കെ നിയമപരമായി നടന്നെങ്കിലും തനിക്കിപ്പോഴും വീട്ടിൽ പോകാം, സ്വാതന്ത്ര്യത്തോടെ തനിക്ക് ജീവിക്കാം, തന്നെ ആരും ഇറക്കി വിടുന്നില്ല, വിടില്ല എന്ന് ഉറപ്പോടെ പറയുമ്പോൾ ഇത് തലയുടെ മുകളിലുള്ള പ്രാർത്ഥനയല്ല, ചുണ്ടിൻ്റെ പുറത്തുള്ള പ്രാർത്ഥനയല്ല, ഇത് ചങ്കിൻ്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ പറയുക, ഇത് നാം തലയിലല്ല ഉടമ്പടി പ്രാർത്ഥന കൊണ്ടു നടക്കേണ്ടത്, ചുണ്ടിലല്ല കൊണ്ടു നടക്കേണ്ടത്, ഹൃദയത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികളാവുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് താൻ ജീവിക്കുന്ന ഒരു അനുഭവ സാക്ഷ്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ മാറുകയാണ്. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ തിരുവചനം വീണ്ടും അരുളി ചെയ്യുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അവൻ്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. ദൈവവചനമടങ്ങിയ കൃപാസന പത്രം അത് നിലത്തിട്ട് ചവിട്ടിയപ്പോൾ എനിക്ക് വേദനിച്ചു. നമുക്ക് എത്ര പേർക്ക് അങ്ങനെ വേദനിക്കുന്നുണ്ട്? ആ വേദന ദൈവത്തിൻ്റെ പുത്രനെ കുറിച്ചുള്ള വേദനയാണ്. പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഞാനെടുത്ത ഉടമ്പടിയെക്കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തുന്ന വേദനയാണ്. ഈ വേദന നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മെക്കുറിച്ച് വേദനിക്കുന്ന ഒരു ദൈവത്തെ നമുക്കും കാണാൻ കഴിയും. ആ ദൈവം സ്വർഗത്തിലിരുന്ന് എല്ലാം കാണുകയല്ല, നമ്മുടെ വീട്ടിൽ നമ്മോട് കൂടെ ഇറങ്ങി വരുന്ന, ഇന്ന് നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ദൈവമാണെന്നാണ് ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ച് ആ ദൈവവചനം മറ്റുള്ളവരോട് ബോധ്യത്തോടെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഒരു വ്യക്തിക്ക് കഴിയണമെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 15 തിരുവചനം അരുളി ചെയ്യുന്നു, ഈശോ അരുളി ചെയ്യുന്നുണ്ട്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, നീ പറഞ്ഞതുപോലെ നിനക്ക് ഭവിക്കട്ടെ, കാനാൻകാരി സ്ത്രീയോട് പറയുകയാണ്. അപ്പോൾ ഇന്ന് തൻ്റെ മകള് തന്നോട് മിണ്ടാതായിട്ട് എത്ര വർഷങ്ങൾ. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സൂചിപ്പിക്കാറുണ്ട്, ഉടമ്പടി ആരാധനയിൽ മക്കൾക്ക് വേണ്ടിയിട്ട് നാം എന്തൊക്കെ ചെയ്യണം, അവരെ പഠിപ്പിക്കുമ്പോൾ അതൊക്കെ ഈ മക്കൾ പിന്നീട് എങ്ങനെയാണ് അതൊക്കെ എടുക്കുക, അതുമൂലമാണ് തൻ്റെ വീട് ജപ്തിയിലായത്, അതായത് തൻ്റെ സ്ഥലം ജപ്തിയിലായത് എന്ന് ഈ മകൾ പങ്കുവെക്കുമ്പോൾ നാം ഒക്കെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളിൽ നാം മക്കൾക്ക് വേണ്ടിയിട്ടാണോ ജീവിക്കേണ്ടത്, അതോ ദൈവത്തിന് വേണ്ടിയിട്ടാണോ എന്ന്. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഈ മകൾ അത് സിസ്റ്ററിനോട് പറഞ്ഞ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ മകളെയാണ് ആശ്രയിച്ചത്, ഞാൻ ദൈവത്തെ ആശ്രയിച്ചില്ല. അത് ഇന്ന് ആലീസിന് ബോധ്യമായി. അങ്ങനെ ഈ മകൾ ഇന്നിവിടെ വന്ന് നിൽക്കുകയാണ്. പക്ഷേ തൻ്റെ മകള് ബന്ധുക്കളെ വിളിക്കാൻ തുടങ്ങി. ആ മകളുമായിട്ടും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയണമെന്ന് ഈ അമ്മ പറയുമ്പോൾ തീർച്ചയായും സ്വർഗത്തിൻ്റെ അമ്മ അതൊരിക്കലും നിഷേധിക്കില്ല. അങ്ങനെ ഇന്ന് തൻ്റെ കുടുംബത്തിലേക്ക് തനിക്ക് കിട്ടിയ കൃപകൾ, അത് കിട്ടിയതൊക്കെ കൃപയായിട്ട് ഈ മകൾ എണ്ണുകയാണ്. ഇനിയും കിട്ടാത്തതിനെക്കുറിച്ച് പരിതപിച്ചിരുന്ന് അതും കൂടെ കിട്ടട്ടെ, എന്നിട്ട് വന്നേ ഞാൻ സാക്ഷ്യം പറയുകയുള്ളൂ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാം നാം എവിടെ നിൽക്കുന്നു എന്ന്. അങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയിലും ഉടമ്പടി ആരാധനയിലും ഉടമ്പടി ജീവിതത്തിലും തൻ്റെ സന്തോഷം കണ്ട് സീരിയലുകൾക്ക് അടിമപ്പെട്ടിരുന്ന താൻ ഇന്ന് എത്രമാത്രം സന്തോഷവതിയാണ് ഉടമ്പടി ആരാധനയിൽ. അതുപോലെ തൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, വിശുദ്ധ കുമ്പസാരം, കൂദാശ ജീവിതം, ഇതൊക്കെ തന്നെ എങ്ങനെ മാറ്റി. ഇതാണ് നിത്യത തേടിയുള്ള ജീവിതം. അല്ലാതെ നമ്മുടെ ജപ്തി മാറുന്നതോ നമുക്ക് ആധാരം തിരിച്ചു കിട്ടുന്നതോ നമുക്ക് ലോൺ കിട്ടുന്നതോ ഇതൊന്നുമല്ല. ഇന്ന് ഈ മകളത് മനസ്സിലാക്കിയിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.